Welcome to Numeris Cars Kerala. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് two thousand sixteen last model Creta S ഓപ്ഷനാണ്. അതിൽ എക്സ്ട്രാ അലോയ് വീൽസും വേറെ കുറേ ഫീച്ചേഴ്സും ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് two thousand sixteen last model ക്രെറ്റയാണ്. Second owner വണ്ടിയാണ്. സെവൻറ്റി ഫോർ തൗസൻഡ് കിലോമീറ്റർ ഓടിയുണ്ട്. ഈവൻ ദോ ഈ കാർ ഓടിക്കാനും നല്ല കംഫർട്ടാണ്, ഓടിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. ഒന്നാമത് നല്ല എസ് യു വി വണ്ടിയാണ്, നമ്മുടെ ഇന്ത്യൻ റോഡിൽ പറ്റിയ വണ്ടിയാണ്, നല്ല വലിപ്പമുള്ള വണ്ടിയാണ്. വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ തന്നെ ക്ലിയർ ആണ്, വേറെ കാര്യമായിട്ട് ഒരു പ്രശ്നവുമില്ല, ഡെൻറ്റോ സ്ക്രാച്ചസോ ഒന്നുമില്ല. ഇപ്പോൾ CRETA ഇറങ്ങിയതിൽ ഇതുവരെ മൂന്ന് ജനറേഷനാണ് ഇറങ്ങിയത്. ലേറ്റസ്റ്റ് കൂട്ടുകയാണെങ്കിൽ ഒരു ഫേസ് ലിഫ്റ്റും കൂടെ വന്നിട്ടുണ്ട്. ആ ജനറേഷനിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള മോഡലാണ് ഈ ഫേസ് വരുന്നത്, ക്രെറ്റയുടെ ആദ്യത്തെ വേർഷൻ. ഈ വേർഷനിൽ തന്നെ ഫ്രണ്ടൊക്കെ കാണാൻ നല്ല മസ്കുലർ ലുക്കാണ്. നമ്മൾ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ അലോയ് വീൽസ് ചെയ്തിട്ടുണ്ട്. കമ്പനിയിലുള്ള എസ് ഓപ്ഷനിൽ നോർമൽ വീൽസ് ആയിരിക്കും. നമ്മൾ നാല് ടയറും എക്സ്ട്രാ അലോയ്സ് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഡയമണ്ട് കട്ട് ഫീലുള്ള നല്ലൊരു അടിപൊളി അലോയ്സാണ്. സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ബോഡി ലൈനൊക്കെ ഓക്കെയാണ്, വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഡോറും പക്കയാണ്, സീലിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ്. പിന്നെ ഇലക്ട്രോണിക് അഡ്ജസ്റ്റബിൾ മിറർ ഉണ്ട്, ഒ ആർ വി എം എല്ലാം പെർഫെക്റ്റ് ആണ്. പിന്നെ ഡോറായാലും നല്ല ടഫ് ഡോറാണ്. ഒരു എസ് യു വി ഫിനിഷുള്ള വണ്ടിയാണ്. അത്യാവശ്യം കോമ്പാക്ട് എസ് യു വി തന്നെ ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള മോഡലും ക്രെറ്റയാണ്. റൂഫ് റെയിലും ഇതെല്ലാം വരുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ ബാക്ക് ടയർ ആണെങ്കിലും നല്ല ലുക്കുള്ള ടയറാണ്, അത്യാവശ്യം നല്ലൊരു അലോയിലുണ്ട്. ടയർ അത്യാവശ്യം ഓടിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഡെലിവറി ടൈമിൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ബാക്ക് പ്രൊഫൈലിലേക്ക് വരുവാണെങ്കിൽ തന്നെ വണ്ടിയുടെ ബാക്ക് കാണാൻ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, കളർ ചേഞ്ചോ പാനൽ ഗ്യാപ്പോ അങ്ങനത്തെ ഡിഫറൻസ് ഒന്നുമില്ല. ഗ്ലാസ് ഒന്നും ബാക്കിൽ മാറിയിട്ടില്ല. വണ്ടി ഓവറോള് ബാക്കിൽ നോക്കുമ്പോൾ ഇങ്ങനെയാണ്. നല്ല രീതിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല മസ്കുല നല്ല സ്പോർട്ടി ആയിട്ടുള്ള വണ്ടിയാണ്. നമ്മൾ വണ്ടിയുടെ മറ്റ് സൈഡ് നോക്കുവാണെങ്കിൽ പോലും ഓവറോൾ സൈഡ് പ്രൊഫൈൽ ഇതാണ് വണ്ടിയുടെ കാണാൻ. നമ്മൾ നോട്ട് ചെയ്യാനുള്ളത് വണ്ടിയുടെ ഡോറ് റീപ്ലേസ് ഉണ്ട്, പക്ഷെ നമ്മൾ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഗ്ലാസിൻ്റെ ഇയർ നോക്കാം, ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടില്ല. അത് അങ്ങനെയാണെങ്കിൽ ചെറിയൊരു സ്ക്രാച്ചോ ഡെൻറ്റോ വന്നിട്ടാണ് ഡോറ് റീപ്ലേസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മേജറായിട്ട് ആക്സിഡൻ്റ് ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ എന്തായാലും ഗ്ലാസ് നമ്മൾ റീപ്ലേസ് ചെയ്ത് തന്നെ. നാല് ഗ്ലാസും കമ്പനി ഗ്ലാസ് തന്നെയാണ്, എക്സ്ട്രാ റീപ്ലേസ് ഒന്നുമില്ല. ബാക്കി എല്ലാ ഡോറും എല്ലാ ബോണറ്റും ഡിക്കി എല്ലാം പാനൽ ഗ്യാപ്പും എല്ലാം പെർഫെക്റ്റ് ആണ്, വേറെ എക്സ്ട്രാ സീലും ചെയ്തിട്ടില്ല. അങ്ങനെ വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് കടക്കാം. നമ്മൾ ഈ കാറിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറുവാണെങ്കിൽ തന്നെ നല്ലൊരു പ്രീമിയം ആയിട്ടുള്ള ഇൻറ്റീരിയറാണ് കേട്ടോ. എസ് ഓപ്ഷൻ ആണെങ്കിൽ പോലും ഇതിൽ Apple CarPlay, Android Auto, steering control എല്ലാം ഫീച്ചേഴ്സും ഇതിലുണ്ട്. നമ്മൾ അകത്തേറി ഇരിക്കുകയാണെങ്കിൽ പോലും നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയറാണ്. കാരണം എക്സ്ട്രാ നമ്മൾ കുറേ ഓടിയതോ കുറേ യൂസ് ചെയ്ത് പഴകിയ ഫീലില്ല. വണ്ടി ഓടിക്കാൻ പോലും ആയാൽ പോലും നല്ല കംഫർട്ടാണ്. പിന്നെ നമ്മളിതിൻ്റെ ഗിയർ നോക്കുകയാണെങ്കിൽ പോളോയിലൊക്കെ വന്ന പോലെ റിവേഴ്സ് നമ്മൾ ഇങ്ങനെയാണ് ഇടുന്നത്. കാരണം സാധാ വണ്ടിയിലൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ആയിരിക്കും, പക്ഷേ ഇത് റിവേഴ്സ് എപ്പോഴും ഇത് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെയാണ് ഇടുന്നത്. സ്റ്റിയറിങ് നോക്കിയാലും സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോളും എല്ലാം ഉണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു ക്യാമറ സിസ്റ്റം കൂടെ നമ്മൾ മുകളിൽ വെച്ചിട്ടുണ്ട്.
ഇൻറ്റീരിയർ എല്ലാം പ്രോപ്പറാണ്. വേറെ ഉപയോഗിച്ച് പഴകിയതോ അങ്ങനത്തെ ഒരു ഫീല് നമുക്കിതിൽ വരുന്നില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. എ സി നല്ല ചിൽഡായിട്ടുള്ള എ സി ആണ്. വണ്ടി നമുക്ക് ഓടിക്കണവർക്ക് മനസ്സിലാവും. അത്യാവശ്യം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും വണ്ടിയുടെ കംഫർട്ട്, വണ്ടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്, വണ്ടി എത്ര പ്രോപ്പറായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഓടിക്കാൻ നല്ല കംഫർട്ടാണ്. ഇതൊക്കെയാണ് നമ്മുടെ CRETA-യുടെ ഇൻറ്റീരിയറിലെ വിശേഷം. നമ്മൾ റിയർ നോക്കുവാണെങ്കിലും റിയർ എ സി വെൻറ്റ് വരുന്നുണ്ട്. റൂഫിംഗ് ഒക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും വണ്ടി എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അത്രയും ക്വാളിറ്റി ആയിട്ട് കൊണ്ടുവരുന്ന വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയറിൽ പറയാനുള്ളത്. ഇനി നമുക്ക് വണ്ടിയുടെ എൻജിൻ ഡീറ്റെയിൽസിലേക്കും പ്രൈസിങ്ങിലേക്കും കടക്കാം. ഇത് ഹ്യുണ്ടയുടെ one point four D O H C petrol എഞ്ചിനാണ് വരുന്നത്. ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. അത്യാവശ്യം ഓടിക്കാനൊക്കെ നല്ല കംഫർട്ടാണ്. നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ തന്നെ മനസ്സിലാവും. ജെന്യൂൻ ആയിട്ടുള്ള കാറാണ്. സീലിംഗ് എല്ലാം ഫാക്ടറിയാണ്, നിങ്ങൾക്ക് വിസിബിളാണ്. വണ്ടി എഞ്ചിൻ വൈസൊക്കെ നല്ല കംഫർട്ടാണ്. അത്യാവശ്യം ഫാമിലി പർപ്പസിനും നിങ്ങൾ ഓടിക്കാനൊക്കെ ഭയങ്കര കംഫർട്ടായിരിക്കും. നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോഴേ വണ്ടി എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് മനസ്സിലാവുള്ളൂ. നല്ലൊരു കാറാണ് ഈ ബഡ്ജറ്റിൽ. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വണ്ടിയുടെ പ്രൈസിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഈ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മോഡൽ CRETA-യുടെ പ്രൈസിങ്ങിലേക്ക് കടക്കാം. ഇത് നേരത്തെ പറഞ്ഞ പോലെ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ലാസ്റ്റ് മോഡലാണ്. സെക്കൻഡ് ഓണറാണ്. സെവൻറ്റി ഫോർ തൗസൻഡ് കിലോമീറ്റേഴ്സ് ഓടി. പെട്രോൾ വൺ പോയിൻറ്റ് ഫോർ എഞ്ചിനാണ്. മൈലേജ് അങ്ങനെ പ്രശ്നമുള്ള മൈലേജ് ഒന്നുമല്ല. മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് ആർ പി എം മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ എന്തായാലും ഫിഫ്റ്റീൻ സിക്സ്റ്റീനൊക്കെ ആവറേജ് കിട്ടും. ഈ വണ്ടിയുടെ പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വണ്ടി കറൻ്റ്ലി ഇപ്പോൾ ഉള്ളത് നമ്മുടെ ആലുവയിലെ മെയിൻ ഷോറൂമിലാണ്. Numeris cars Kerala head ഓഫീസിലേക്കാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എത്രയും വേഗം നമുക്ക് ഈ കാറ് ഓഫർ മിസ് ചെയ്യാണ്ടിരിക്കുക.